അദ്ദേഹം പറഞ്ഞത്. മറ്റ് വാർത്തകളിലേക്ക്. സമൂഹ മാധ്യമ അധിക്ഷേപത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിതയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. രാജ്യം വിടാതിരിക്കാനാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. ദിലിഷ തിലകൻ വിവരങ്ങളുമായിട്ട് ചേരുന്നു. ദിലിഷ, സംസ്ഥാനം വിട്ടിട്ടുണ്ട് shimjitha എന്ന വിവരമാണല്ലോ നേരത്തെ പോലീസിനുണ്ടായിരുന്നത്. ഇപ്പോൾ രാജ്യം തന്നെ വിടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും സനീഷ, ഇന്നലെ വരെ shimjitha സംസ്ഥാനത്തിനകത്ത് തന്നെ ഉണ്ട് എന്നൊരു നിഗമനത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി മംഗലാപുരത്തേക്ക് കടന്നതായി ഒരു സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മംഗലാപുരത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഷിംജിതയ്ക്കായിട്ട് ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രാജ്യം വിടാതിരിക്കാൻ മെഡിക്കൽ കോളേജ് പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ ബസ് ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. ഇന്നലെ തന്നെ ബസ്സിലെ സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇന്ന് ബസ് ജീവനക്കാരുടെ മൊഴി കൂടി രേഖപ്പെടുത്തും. മാത്രമല്ല, ബസ്സിലെ മുൻവശത്തെ CCTV ക്യാമറയിലെ വിഷ്വലുകളാണ് ശേഖരിച്ചിട്ടുള്ളത്. മറ്റ് CCTVകളുടെ വിഷ്വലുകൾ കൂടി ശേഖരിക്കേണ്ടതുണ്ട്, അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അന്ന് സംഭവം നടന്ന ദിവസം ബസ്സിൽ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സഹയാത്രികരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്, അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത്തരത്തിൽ അന്വേഷണം ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്. എന്തായാലും കുറ്റാരോപിതയ്ക്കായിട്ട് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് സനീഷ്.
അതാണ്, കുറ്റാരോപിതയ്ക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായ പോലീസ് നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. ദിലിഷയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.